Welcome back to Psc smart study. കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് എത്രമാത്രം പഠിക്കാമെന്ന് നോക്കാം. ചോദ്യത്തിലേക്ക് പോകാം. 2025 G20 ഉച്ചകോടി വേദി എവിടെയാണ്? ആൻസർ സൗത്ത് ആഫ്രിക്കയാണ്. അടുത്ത ചോദ്യം, ലോകത്തെ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ട ആപ്പ് ഏതാണ്? ആൻസർ ഇൻസ്റ്റാഗ്രാം. അടുത്തതായിട്ട് മാത്സിലെ രണ്ട് ചോദ്യങ്ങളാണ്, ശ്രേണിയിൽ നിന്നുള്ളതും ലഘൂകരിക്കാനായിട്ടുള്ളതും. ഇതിൻ്റെ ആൻസർ ഞാൻ എൻ്റെ റൈറ്റ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഈ ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ എഴുതി പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അടുത്ത ചോദ്യം, വൃക്കയുടെ ഏത് ഭാഗത്താണ് അതിസൂക്ഷ്മ അരിപ്പകൾ കാണപ്പെടുന്നത്? ആൻസർ എന്ന് പറയുന്നത് കോർട്ടെക്സ് ആണ്. നമുക്ക് കുറച്ച് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പോയിന്റ്സും കൂടി നോക്കാം. വൃക്കയുടെ പ്രധാന ഭാഗങ്ങളാണ് കോർട്ടെക്സ്, മെഡുല, പിരമിഡുകൾ, പെൽവിസ്, നെഫ്രോൺ. വൃക്കയുടെ ഏറ്റവും പുറമെ കാണപ്പെടുന്ന ഭാഗമാണ് കോർട്ടെക്സ്. കോർട്ടെക്സിനുള്ളിൽ കാണപ്പെടുന്ന മങ്ങിയ ചുവപ്പ് നിറത്തിലുള്ള ഭാഗമാണ് മെഡുല. മൂത്രവാഹിനിയുടെ മുകളിൽ കാണപ്പെടുന്ന ഭാഗമാണ് പെൽവിസ്. മെഡുലയിൽ പെൽവിസിലേക്ക് തള്ളി നിൽക്കുന്ന ഭാഗമാണ് പിരമിഡ്. അടുത്ത ചോദ്യം, ഡൽഹിക്ക് ദേശീയ തലസ്ഥാന പ്രദേശം എന്ന പദവി നൽകിയ ഭേദഗതി ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, 69-ാം ഭേദഗതി. അടുത്ത ചോദ്യം, ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? ഓപ്ഷൻ എ ആണ്, അനുച്ഛേദം 243 എ ആണ്. അടുത്ത ചോദ്യം, പയ്യൻ എന്ന കഥാപാത്രത്തിൻ്റെ സൃഷ്ടാവ് ആര്? ആൻസർ ഓപ്ഷൻ ബി ആണ്, VKN. അടുത്ത ചോദ്യം, ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന ബാറ്റിംഗ് ശരാശരിയുള്ള താരമാരാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, ഡോൺ ബ്രാഡ്മാൻ. അടുത്ത ചോദ്യം, ദ്രോണാചാര്യ അവാർഡ് ആദ്യമായി നേടിയത്? ആൻസർ ഓപ്ഷൻ സി ആണ്, OM നമ്പ്യാരാണ്. അടുത്ത ചോദ്യം, കമ്പ്യൂട്ടർ മൗസ് കണ്ടുപിടിച്ചത് ആര്? Option B, Douglas Engelbart. അടുത്ത ചോദ്യം നോക്കാം. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിതമായ വർഷം? ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്, 1936. അടുത്ത ചോദ്യം, ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷൻ ആരായിരുന്നു? ഓപ്ഷൻ ഡി ആണ്, കൻവർ സിംഗ്. അടുത്ത ചോദ്യം, ആദ്യത്തെ ഓഡിയോ നോവൽ ഇതാണെൻ്റെ പേര് എന്ന മലയാള കൃതിയുടെ കർത്താവ് ആര്? Answer Paul Zacharia. AR Raja Raja Varma മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത സന്ദേശകാവ്യം? Option D, Meghadutam. അടുത്ത ചോദ്യം നോക്കാം. ഒരു പ്രോഗ്രാം സമർപ്പിക്കാനും പൂർത്തീകരിക്കുവാനും എടുക്കുന്ന സമയമാണ്? ഓപ്ഷൻ ഡി, ടേൺ അറൗണ്ട് സമയം. അടുത്ത ചോദ്യം, ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം? ആൻസർ ഓപ്ഷൻ ഡി, 1917. അടുത്ത ചോദ്യം, ക്യാപ്റ്റൻ ലക്ഷ്മിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സംഘടന? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യൻ നാഷണൽ ആർമി. അടുത്ത ചോദ്യം, കുളച്ചൽ യുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ആര്? Option D, Marthanda Varma.
ബ്രിട്ടീഷുകാർക്കെതിരായ ചെറുത്തുനിൽപ്പിന് പഴശ്ശിരാജ നേതൃത്വം നൽകിയ സ്ഥലം? Option C Malabar. വൈകുണ്ഠസ്വാമികൾ ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി സമത്വ സമാജം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത്? Option A doctor B R Ambedkar. അടുത്ത ചോദ്യം, 2024-ലെ ഒളിമ്പിക്സ് നടന്ന സ്ഥലം? ആൻസർ ഓപ്ഷൻ സി ആണ്, കാലിഫോർണിയ. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി? ആൻസർ ഓപ്ഷൻ ബി ആണ്, സോജൻ ജോസഫ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സ്വാതന്ത്ര്യാനന്തരം ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിന് രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അംഗമായിരുന്ന വ്യക്തി? ആൻസർ ഓപ്ഷൻ ഡി ആണ്, കെ.എം. പണിക്കറാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ആരംഭിച്ചത് എവിടെയാണ്? Answer option C Thumba. നമ്മൾ 4 മിനിറ്റിനുള്ളിൽ 30 ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് നോക്കിയിട്ടുള്ളത്. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് സമയം നിങ്ങൾ പഠിക്കാനായിട്ട് മാറ്റി വെച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല റാങ്കോട് കൂടി തന്നെ ഒരു ഗവൺമെൻറ് ജോലി സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആത്മാർത്ഥമായി തന്നെ പഠിക്കുക.